നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്തംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ചയാണ്, ഈവനിങ് ആണ്. അപ്പോൾ ആ സമയത്ത് തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടാണ്. ക്ഷേത്രവും പുഴയും കിഴക്കേ നടക്കിൽ നിന്നുകൊണ്ടുള്ള ഒരു വീഡിയോ. അതാണ് എൻ്റെ അവസ്ഥ. ഞാൻ ഒന്ന് സൂം സൂം ചെയ്യാണ്. അപ്പോൾ ശരിക്ക് സൂര്യൻ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട്, ലൈറ്റ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് കാണുന്നില്ല മാത്രം. ഈ ഭാഗത്തൊക്കെ കുളവാഴകളുണ്ട്. ഇവിടെയൊക്കെ വെട്ടി വെളുപ്പിച്ചിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ സരയൂ തീരം പാർക്കിൻ്റെ അവിടെയൊക്കെ ഉണ്ടല്ലോ, അവിടെയായിട്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കൽമണ്ഡപത്തിൽ നിന്ന് അങ്ങോട്ട് പോ വരുന്ന വഴിയുണ്ടല്ലോ, അവിടെയൊക്കെ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ആക്കിയിട്ടുണ്ട് അവിടെയൊക്കെ. അങ്ങനെ പ്രത്യേകത കൂടി ഉണ്ട് അവിടെ. അവിടെ ഭയങ്കര ഇറക്കം പോലെയായിരുന്നു ആ മഴ അവസാന ഘട്ടത്തിൽ വെള്ളമൊക്കെ വന്ന് കുത്തിയൊലിച്ചൊക്കെ പോയിട്ട്, മണ്ണ് കുത്തിയൊലിച്ച് പോയിട്ട്. അപ്പം അതൊക്കെയില്ല. ഇവിടെ എന്തോ നിർമ്മിതി വരുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺക്രീറ്റ് കാര്യങ്ങളാണ് കാണുന്നത്. ആ അത് ഇതിൻ്റെ ശബ്ദമാണ് കേട്ടോ ആ പുകയൊക്കെ കാണുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാടുള്ള വെടി വെടി വഴിപാട് അതിൻ്റെയാണ്. പിന്നെ ഒന്ന് മീനൂട്ടും ഇങ്ങനെയായിട്ട്. അതുപോലെ തന്നെ ഈ സംഗതി ഉണ്ട് കേട്ടോ, ഇവിടെ അറിയാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നത് മാത്രം. സരയൂതീരം water sports, Triprayar bridge, east Nada, Thanniyam, Thrissur. Kayaking ഉണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. Pedal boat, children's park. Children's park ഇതാണ്. അതിൻ്റെ ഒരു രണ്ടെണ്ണമാണ് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. പക്ഷെ ഇത്രയും മനോഹരമായ പ്രദേശം ഈ പെരുങ്ങോട്ടുകര തൃപ്രയാർ ഭാഗത്തില്ല അതിനാണെങ്കിൽ പറയട്ടെ, മനോഹാരിത തന്നെയാണത്. ഇനി ഇത് ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട്, ആളുകൾക്ക് അങ്ങോട്ട് എത്താനായിട്ടുള്ള സംവിധാനമൊക്കെ ശരിയാക്കിയിരിക്കുന്നത്. തൃപ്രയാർ പാലം കണ്ടോ അത്. പക്ഷെ ഇപ്പോഴും പഴയ ആചാരം തന്നെയാണ്. പാലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൂടി ആറാട്ടുപുഴ പൂരത്തിന് തേവർ എഴുന്നള്ളുക ഇവിടെ നിന്ന് ഇങ്ങനെ നേരിട്ട് വഞ്ചിയിൽ കൂടെ ഇങ്ങനെ പോയി ഇവിടെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചാണ് കൊണ്ടുപോവുക. ഈ ഭാഗത്ത് വന്നിട്ട് പഴയ കാര്യങ്ങൾ തന്നെയാണ്. പാലം വരുന്നതിന് മുമ്പുണ്ടായിട്ട് എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അത് അങ്ങനെയായിട്ട്.
ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, സംഗതി പുഴയ്ക്കപ്പുറം എന്ന് വെച്ചാൽ കൊച്ചി മലബാറാണ്. പക്ഷേ കൊച്ചി രാജ രാജ്യത്തിൻ്റെ അമ്പലം തന്നെയാണത് എന്നുള്ള. ഓ ഭയങ്കര വെടി, ആൾക്കാരൊക്കെ വന്നു തുടങ്ങി, വഴിപാടുകളൊക്കെ തുടങ്ങി തുടങ്ങി അതാണത്. പക്ഷേ നല്ല വെയിൽ കേട്ടോ, കാലാവസ്ഥയുടെ മാറ്റമാണത്. രണ്ടാഴ്ച മുന്നേ വരെ മഴയുണ്ടായിരുന്ന സമയത്താണ് ആ സ്ഥലത്താണ് ഇവിടെ വെയിലൊക്കെ വന്നിട്ടുള്ളത്. പാർക്കിലേക്കും ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് ഇങ്ങനെ കുറവ് കിട്ടാ, അല്ലെങ്കിൽ നിറച്ച് ആണ്. അച്ഛനമ്മ കുട്ടികൾ, ചെറിയ കുട്ടികൾ, കുട്ടികളിപ്പോൾ അച്ഛനമ്മേരെ കൂടെയൊക്കെ പോകുന്നത് അങ്ങനെയല്ല, ചെറിയ പ്രായത്തിലുള്ള പോവുള്ളൂ. പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോകുന്നുള്ള കാര്യം സംശയമാണ്. കോളേജിലെത്തി കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം വളരെ കുറവ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യഭംഗി ആസ്വദിക്കാനും കൂടിയാണ് അത്. ഇവിടെ വന്നിരുന്നാൽ തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തണുത്ത കാറ്റൊക്കെ ഉണ്ട്, സുഖകരമായ അവസ്ഥ. കാലാവസ്ഥ അങ്ങനെയാണ്, നല്ല സുഖകരമായ അവസ്ഥ അങ്ങനെ ഒരു വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് രണ്ടാമത് ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് വോയിസ് വീഡിയോൻ്റെ കൂടെ ചേർക്കണ്ടേ, അതൊരു പണിയല്ലേ എന്ന് വെച്ചിട്ടുണ്ട് ഒരുമിച്ച് തന്നെ ചെയ്യാന്ന് വെച്ചു. ചെയ്ത് ചെയ്ത് അങ്ങനെ ശീലമായി തുടങ്ങി. അങ്ങനെ പിന്നെ മുകളിൽ കണ്ട അങ്ങനെ സംഭവം കൂടി എൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട്. സോളാറ്, സോളാറിൻ്റെ ഉപയോഗം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ഇത് സൂര്യനെ എങ്ങനെ പിടിക്കുന്നത് എങ്ങനെയാ നമ്മുടെ ക്യാമറയെ ക്യാമറയിൽ ഇങ്ങനെയാണ് കാണുന്നത്. ഇപ്പം രണ്ടും കൂടി ഒരുമിച്ച് ഇങ്ങനെ ആക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഉള്ള സമയം കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തിനാ അങ്ങനെ അങ്ങനെ അത്തരത്തിലുള്ളൊരു സംഗതി വേണ്ടല്ലോ വെച്ചിട്ടാണ്. പിന്നെ ഈ ഭാഗത്തായിട്ട് വേറൊരു പരസ്യമുണ്ട് കേട്ടോ, ഇവിടെ ആയിട്ട് പാലത്തിൻ്റെ ഈ സൈഡിലായിട്ട്. ഇത് കിട്ടുമോ നോട്ടെ കേട്ടോ, സൂം ചെയ്ത് നോട്ടെ നമ്മുടെ വീഡിയോ ഇതിൻ്റെത്. അതാണ് ഈ ഇങ്ങനെ കാണുന്നത്. കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയായിട്ട് സൂമിൽ ഈ മനോഹരമായ അന്തരീക്ഷത്തിൽ സരയൂ തീരം പാർക്ക്. ഈ ഈ കൽമണ്ഡപത്തിനും ആലിനും കുറേ കഥകൾ പറയാനുണ്ടായിരിക്കും. ആലും പഴക്കമുള്ളതാണ്, കൽമണ്ഡപം പറ പഴക്കമുള്ളതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാന്ന് വെക്കുകയാണ്. എല്ലാവർക്കും ഈ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം കാണിച്ചു തരുന്നു. നന്ദി, നമസ്കാരം.